Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അല്ലുട്ടൻ്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്, ഇന്നലെ കഴിഞ്ഞു. അപ്പം അല്ലുട്ടന് ചെറിയ അത് കഴിഞ്ഞ് മക്കളെ, അത് അതിൻ്റെ കണ്ടോ കടണ്ട്.
അത് കഴിഞ്ഞതാ.
ഓക്കെ, അപ്പോൾ അല്ലുട്ടന് ഇന്നലെ ചെറിയൊരു പനി ഉണ്ടായിരുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്ത് പരിപാടി വരുമ്പോൾ ഒരു പനി നിർബന്ധം അല്ലേ? അംഗനവാടിയിലെ പരിപാടിക്ക് ഓരോ ബർത്ത്ഡേസിനും ഒക്കെ അധികവും വയ്യാണ്ടായിരിക്കും കേട്ടോ. ചെറിയൊരു പനി ഉണ്ടായിരുന്നു, എന്നാലും ഞങ്ങൾ മാനേജ് ചെയ്തു. അപ്പം നമ്മളെ ബർത്ത്ഡേ വ്ളോഗ് കുറേ പേരില്ലേ, ഇപ്പം ഇന്ന് ഇൻസ്റ്റൊക്കെ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് കുറേ പേര് ചോദിച്ചത് ബർത്ത്ഡേ പിക്സ് എവിടെ, വീഡിയോസ് എവിടെ. സത്യം പറഞ്ഞാൽ ടൈം ഉണ്ടായിരുന്നില്ല. കാരണം ബർത്ത്ഡേ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് ആഘോഷിച്ചത്. കാരണം എന്താണെന്നുള്ളത് പ്രീവിയസ് വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഞാനിപ്പോൾ ഇവിടെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അധികം ആരുമില്ലായിരുന്നു. സിമ്പിളായിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ആക്ച്വലി ആ വളരെ വെച്ചാൽ വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോഗ്രാം. ആൻഡ് പക്ഷേ ഹാപ്പി ആയിരുന്നു ഇല്ല അല്ലൂട്ടാ?
ആ.
അച്ഛനിവിടെ ഇല്ല, ഞങ്ങൾ അമ്മച്ചനിവിടെ ഇല്ല, പിന്നെന്താ അച്ഛമ്മയില്ല, ചെറിയച്ഛനില്ല, മാമിയില്ല, ചെറിയമ്മയില്ല, ആരും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നാലും ഞങ്ങൾ ഉള്ളത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ചു അല്ലേ? അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം. ആ, പിന്നെ മിഠായി വെച്ച്.
ആ അങ്ങനെ ഞങ്ങൾ മിഠായും കഴിച്ചു ഗൈസ്. അപ്പം നല്ല അടിപൊളി കേക്ക്.
ചോപ്പുട്ടായി.
ഒരു ഇൻട്രോ എടുക്കട്ടെ ഞാൻ. പിന്നെ ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇവൻ്റെ അംഗനവാടിയിലെ കുട്ടികൾക്ക്, കാരണം അവൻ്റെ അംഗനവാടി ഏട്ടൻ്റെ വീടിനവിടെയാണല്ലോ, അപ്പോൾ ഞങ്ങൾ അവിടെ അല്ലായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ മാർച്ച് ട്വൻറ്റീത്തിനാണ് അല്ലൂട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ മാർച്ച് ട്വൻറ്റീത്തിന് ഇവിടെ വെച്ചിട്ട് ആഘോഷിച്ചു. ആൻഡ് ഇന്ന് ട്വൻറ്റി വൺ ആണ്. ഇന്ന് ഞങ്ങൾ അല്ലൂട്ടൻ അംഗനവാടി പോയിട്ട് കുഞ്ഞൊരു സെലിബ്രേഷൻ നടത്തി. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നതായിരിക്കും. ഇപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് വീട്ടിലെ സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ പറ.
ഓക്കെ.
ഓക്കെ, ബർത്ത്ഡേന് അന്ന് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ടാസ്ക് എന്തായിരുന്നു എന്നറിയോ? സദ്യേൻ്റെ ഐറ്റംസൊക്കെ അമ്മ പോണേന് മുമ്പേ സെറ്റാക്കണം. അതുകൊണ്ട് പുലർച്ചെ നാല് മണിക്ക് അങ്ങനെ ഞാനും അമ്മ എണീറ്റുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ എണീറ്റപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ എണീറ്റ് വന്ന ആളാണ് ഇതാ ഈ കിടക്കുന്നത് കണ്ടോ. കട്ടിൽ കിടക്കില്ലെന്ന് ഒരേ വാശി. അവസാനം പുതപ്പ് കൊണ്ടുവന്നിട്ട് അടുക്കളയിൽ നിന്ന് അവിടെ വിരിച്ച് അവിടെ കിടത്തിയിട്ടാണ് ഞങ്ങൾ ഓരോന്നും ചെയ്യണേ കേട്ടോ. കാരണം ഈ അമ്മയും കൂടെ പോയി കഴിഞ്ഞാൽ സദ്യ മൊത്തം സെറ്റാക്കൽ എനിക്ക് ഒറ്റയ്ക്ക് പറ്റുമെന്ന് തോന്നിയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചു. പാവം അമ്മ, അമ്മ അത് കഴിഞ്ഞ് ഡ്യൂട്ടിക്കാണ് പോകേണ്ടത് കേട്ടോ. അങ്ങനെ അല്ലുട്ടൻ അവിടെ കിടക്കുകയാണ്. ആ സമയം കൊണ്ട് ഞങ്ങൾ ബാക്കിയുള്ള പണികളൊക്കെ തീർത്തു. പിന്നെ അതാ ഞാനും നാല് മണിക്ക് എണീറ്റ് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഗൈസ്. നാല് മണി പോയിട്ട് ആറ് മണി വരെ മര്യാദയ്ക്ക് ഞാൻ കാണാറില്ലായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾ കുറച്ച് ഫാസ്റ്റാക്കി. അമ്മ പോണ മുമ്പ് മാക്സിമം സാധനങ്ങൾ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി എന്ത് വന്നാലും ഞാൻ ചെയ്തോളാം എന്നുള്ള രീതിക്കാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പച്ചക്കറികളൊക്കെ തലേന്നേ അരിഞ്ഞു വെച്ചു.
രാവിലെ എണീറ്റിട്ട് അതിൻ്റെ മുകളിലാണ്. ഞങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ വലിയ സദ്യവട്ടങ്ങൾ ആദ്യം ഉണ്ടാക്കാൻ വലിയൊരു അറിവൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ വൈശാട്ടിനെ വീട്ടിൽ പോയതിനു ശേഷമാണ് സദ്യ ഉണ്ടാക്കുന്നത് കൂടുതലും പഠിച്ചത്. റീനമ്മയാണെങ്കിൽ നോൺ വെജ് ഐറ്റംസിലൊക്കെ പുലിയാണ്. പക്ഷേ പച്ചക്കറി വെക്കുന്നതിൽ ഞങ്ങൾ കുറച്ച് ബാക്കോട്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ സെറ്റായി ഗൈസ്. ഞങ്ങളിപ്പോൾ കുറേയൊക്കെ വെച്ച് വെച്ച് ശീലമായി, ഇപ്പോൾ സെറ്റായി. നല്ലൊരു സദ്യ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ തന്നെ പറയണല്ലോ, അത് പിന്നെ വേറെ ആരും പറയാനില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയാണ്. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പരിപാടികളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു വെക്കാൻ സാധിച്ചു. കാരണം സദ്യ ഫുള്ള് സെറ്റായി ഗൈസ്. പപ്പടം മാത്രമേ കാച്ചാണ്ടായുള്ളൂ, ബാക്കി ഫുള്ള് സാധനം അമ്മ പോണതിന് മുമ്പേ ഞാനും അമ്മയും കൂടെ എല്ലാം സെറ്റ് ചെയ്ത്. പാവം എനിക്ക് അമ്മേനെ കണ്ട് പാവം തോന്നി. രാത്രി നേരം വൈകിയാണ് കിടന്നത്, രാവിലെ നേരത്തെ എണീക്കുകയും ചെയ്ത്. ഇപ്പം ഇനി ജോലിക്ക് പോകണം. അമ്മയ്ക്ക് അന്ന് ഇന്ന് ലീവ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അമ്മ വൈകുന്നേരം എത്തുള്ളൂ. അപ്പോൾ ലീവ് കിട്ടിയിട്ടുമില്ല. അത് ഞങ്ങൾക്ക് വലിയൊരു അടിയായിരുന്നു. പിന്നെ അങ്ങനെ അപ്പോൾ അമ്മ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഇനി അമ്മ പോകണം. അപ്പോൾ അമ്മയെ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇനി ഞാൻ ചെയ്യാനുള്ളത്. അമ്മയ്ക്ക് എട്ട് മണിയാകുമ്പോൾ പോകണം കേട്ടോ. അപ്പോഴത്തേക്കും പായസമടക്കം എല്ലാ സംഭവവും സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി ഉച്ചയ്ക്ക് സദ്യ കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പു ഉണ്ട്. അപ്പു ഷോപ്പിൽ പോയിട്ട് വരണം. പിന്നെ അച്ചച്ചനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി എന്ന് പറയാൻ നമ്മൾ കുഞ്ഞു പ്രോഗ്രാമാണ് ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പം വൈശാട്ടൻ്റെ അച്ഛനും അശ്വതിയൊക്കെ വൈകുന്നേരമാണ് കേട്ടോ വരിക. മാമനും മാമിയും എല്ലാവരും വൈകുന്നേരം വരിക.
അങ്ങോട്ട് ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്, ഹായ് പറയും. അങ്ങനെ അമ്മയും അപ്പുവും പോയി. അമ്മ അമ്മേനെ കൊണ്ടാക്കാൻ പോയില്ലേ അപ്പു, അല്ലേ? ഇപ്പൊ തുമ്പി എണീറ്റ്, അല്ലുട്ടൻ എണീറ്റിട്ടില്ല. ഇനി ഞങ്ങൾ ബാക്കി പണികളൊക്കെ തീർക്കട്ടെ. തുമ്പി അമ്മേനെ ഹെൽപ്പ് ചെയ്യൂലേ? മോൾ അടിച്ചു വരുന്നു, അമ്മ തുടയ്ക്കുന്നു. ഓക്കെ, സെറ്റ് പറ, സെറ്റ് എന്ന് പറ, സെറ്റ്. തുമ്പിയേ, ആ വിളിയേക്ക്. ഓ തുമ്പിയേ, നമ്മുടെ ചുക്കു.
രതീഷ്, എഴുന്നേക്ക്. രതീഷ്, രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്? ഇങ്ങനെ അവിടെ ഉറങ്ങാമോ?
ഞങ്ങൾ പുലർച്ചയ്ക്ക് എണീറ്റതിൻ്റെ എഫക്റ്റാണ് നിങ്ങൾ തൊട്ട് മുമ്പേ കണ്ടതും ഈ കാണുന്നതും. ഇത് ഞങ്ങളുണ്ടാക്കിയ സദ്യ നേരത്തെ കണ്ടത് അല്ലൂട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നാളിൻ്റെ അന്ന് പോകണം. അപ്പം ഇതൊക്കെയായിരുന്നു സദ്യയിലെ ഐറ്റംസ് ഉണ്ടായിരുന്നത്. ആൻഡ് ഇനി അച്ഛന് നേർച്ച വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അല്ലൂട്ടന് സദ്യ കൊടുക്കണം. ഓക്കെ, അല്ലൂട്ടനും തുമ്പിക്കും, പിന്നെ അച്ചച്ചനുണ്ട്, അബിയുണ്ട്, പിന്നെ അപ്പുണ്ട്. ഞങ്ങളെല്ലാവരും പാടെയാണ് ഉള്ളത് കേട്ടോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് അല്ലൂട്ടനെ ഇരുത്തി. അല്ലൂട്ടൻ ആദ്യം വിളമ്പി, പിറന്നാളുകാരന് വിളമ്പി. അടുത്തതാ അടുത്ത സാധനത്തിനടുത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണുമ്പോൾ ചിമിട്ടാണെങ്കിലും നല്ല വികൃതിയാണ് ഗൈസ്. അല്ലൂട്ടനേക്കാൾ തേച്ചൊട്ടിക്കും അമ്മാതിരി എന്താ പറയുക വികൃതി എന്ന് വെച്ചാൽ നല്ല വികൃതി.
മോന്റെ അനിയത്തിയില്ലേ?
എനിക്ക് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും.
എന്താ തുമ്പിയെ? എരിയുന്നുണ്ട്.
പുളി.
മറ്റേ ബെഡ്ഷീറ്റ് തിന്നോ. ആഹാ, എൻ്റെ അടുത്ത് അവൻ്റെ കളി. എന്നാടാ നിൻ്റെ അത് ബാക്കി? നീ തന്നെ എന്നടി എന്നാ എടുത്തിട്ട് പോടാ നിന്റെ പപ്പടം. എനിക്ക് വേണ്ട. ഓ, പേൻ നോക്കുക, തിന്നുന്നോന്റെ തലയിൽ പേൻ നോക്കുക. ഒന്നുകൂടെ പേൻ നോക്ക്. ആണോ? അടി ഇത് തിന്ന്. എന്താ ഇത്? അല്ലു മാ ചോറ് തൊട്ടിയില്ല ടല്ലൂസ്. കേക്ക് മുറിക്കണേ മതി. അവിടെ ഇരിക്കും മോളെ, ഇരിക്കേ. ഹായ് പറ.
ഇത് മാമൻ്റെയും മക്കളുടെയും ഭക്ഷണത്തിന് ശേഷമുള്ള കളിയാണ് ഗൈസ്. അത് ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് അവൻ തുമ്പീനെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയി. തുമ്പി അലമ്പാക്കിയപ്പം അപ്പോൾ അതാ ഫോണിൽ പാട്ട് വെച്ച് രണ്ടാളും കൂടെ ഓനവിടെ റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് തുമ്പിയുണ്ട് കേട്ടോ. രണ്ടും കൂടെ അവിടെ കിടന്നുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ കഥയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടാളാകുമ്പോൾ കോമഡിയാണ്. ഇവൻ ഫുള്ള് ബാലവേലയാണ്, തല മസാജ് ചെയ്യിപ്പിക്കുന്നു. പിന്നെ അവൻ്റെ സ്നേഹം വേറെ രീതിയാന്ന് വെച്ചാൽ ഇങ്ങനെ ഒരടിയൊക്കെ കൊടുത്തിട്ടാണ് സ്നേഹിക്കുക. അപ്പോഴത്തേക്കൊക്കെ സങ്കടാവും, മോള് കരയും, പിന്നെ അവർ കോംപ്രമൈസ് ചെയ്യും. അങ്ങനത്തെ ഒരു കോംബോയാണ് ഇവരുടെ ഇത് കേട്ടോ. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് മധുരമാവാലോ എന്ന് വിചാരിച്ച് ഞാൻ വലിയ സംഭവമായിട്ട് പായസമൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പം അച്ചച്ചനിപ്പോൾ വേണ്ട, അബിക്കിപ്പോൾ വേണ്ട, അപ്പൂനിപ്പോൾ വേണ്ട, ഞാനാരായ സസി. പക്ഷേ കുഴപ്പമില്ല, എൻ്റെ രണ്ട് മക്കളും കുടിച്ചിട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേ മക്കളെ നൈസായിട്ട് ഉറക്കില്ല, ശരിയാവില്ല. അപ്പോൾ ഞാൻ കൊണ്ട് ഉറക്കി. അതാ നല്ല ഉറക്കമായി. അത് കഴിഞ്ഞ് അച്ചച്ചനും കുറച്ച് നേരമൊക്കെ ഉറങ്ങിയിട്ട് അച്ചച്ചനും പോയി. അപ്പു അബിയൊക്കെ പിന്നെ ഷോപ്പിലേക്കൊക്കെ പോയി. ഞാനും അവരുടെ കൂടെ നന്നായി എന്ന് ഉറങ്ങി വന്നപ്പോഴാണ് അമ്മ വന്ന് വിളിച്ചത്. ആ അന്താളിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ എണീറ്റ് വന്ന് പിന്നെ അമ്മ ഇത് നേരത്തെ ചോദിച്ചു വന്നതാട്ടോ. അങ്ങനെ അമ്മ വീട്ടിലെ പണികളൊക്കെ ഒതുക്കുന്ന സമയം ഞാനും അപ്പുവും അല്ലുട്ടനും തുമ്പിയും കൂടെ പുറത്തിറങ്ങി. അപ്പുവിന് കുറച്ച് കൊറിയറൊക്കെ എടുക്കാണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഡെക്കറേഷന് കുറച്ച് എന്തെങ്കിലും എന്തെങ്കിലും കുഞ്ഞൊരു ഡെക്കറേഷൻ വേണമെന്ന് വെച്ചിട്ട് ഡെക്കറേഷന് കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയി. തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ ഇതാ അച്ഛനും അശ്വിനി എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാ അവരൊക്കെ ഇരുന്ന് വീർപ്പിക്കുന്നു. ബലൂണും പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ആ സംഭവം. ഇത് ഇത്രയൊക്കെ ആകെ ഡെക്കറേഷനിലുണ്ടായിരുന്നുള്ളൂ. നമ്മൾ തന്നെ സെറ്റ് ചെയ്തൊരു കുഞ്ഞു ഡെക്കറേഷനായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലോ, ഇതിപ്പോൾ കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഇവരെല്ലാവരും കൂടെ ഇതിൻ്റെ പണിയിലാണ്. ഞാനും ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നെ കാണുന്നില്ല എന്നേ ഉള്ളൂ. അമ്മ ഇവിടെ പാത്രം കഴുകുക, അങ്ങനത്തെ കുറേ പണികളുണ്ട്. ആ പണികളൊക്കെ തീർത്ത് വെക്കുകയാണ്. ഇതാ ഫുഡ് എത്തിയിട്ടുണ്ട്, കേക്ക് എത്തിയിട്ടുണ്ട്. കേക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അറിയുന്നൊരു ചേച്ചിയാണ് ചെയ്തു തന്നത്. അവർക്ക് ഇൻസ്റ്റാ പേജ് ഉണ്ട്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാ കണ്ടോ അച്ഛൻ, കണ്ടോ പാവം അച്ഛൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഇതാ ബലൂൺ വീർപ്പിക്കുന്നു. ഞങ്ങളിത് ഡെക്കറേറ്റ് ചെയ്യുന്നു. തുമ്പി അല്ലുട്ടനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ മാറ്റണം. മാമനും മാമിയും മോളും ആണ് ഇനി വരാനുള്ളത്. ബാക്കി ഞങ്ങളെല്ലാവരും ആയി. അച്ഛച്ചന് രാത്രി വരാൻ കഴിയില്ല, വയ്യ എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അച്ഛച്ചൻ ഉണ്ടാവില്ല. അങ്ങനെ അപ്പം ഞങ്ങൾ മാത്രം ഉണ്ട് ഉള്ളൂ കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് അല്ലൂട്ടന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാതെ ഒരുത്തി എന്നെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അല്ലൂട്ടനെ ഞാൻ ഡ്രസ്സ് ശരിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് ആക്ച്വലി അമ്മമ്മ, അതായത് വയനാട്ടിലെ അമ്മമ്മയും അമ്മച്ചനും വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ് അല്ലൂട്ടന്. അല്ലൂട്ടൻ്റെ ഗിഫ്റ്റൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാണ് ബർത്ത്ഡേ ഡ്രസ്സ് കേട്ടോ. ഓക്കെ, അപ്പം വാച്ച് അവൻ്റെ അച്ഛൻ്റെ വകയാണ്. ഓക്കെ, ഷൂവും ആ ഇതൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അങ്ങനെ അവനെല്ലാം സെറ്റാക്കി. ഇവരെന്തൊക്കെയോ കത്തിയടിക്കുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. അല്ലൂട്ടനെ റെഡിയാക്കിയിട്ട് വേണം കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ. മാമനും മാമിയും എത്തണം, അവരെയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെന്തൊക്കെയോ അവന് വാങ്ങിക്കുകയാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയി. പിന്നെ ഇതാ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലൂട്ടനൊക്കെ റെഡിയാക്കി. ഇനി കേക്ക് അവിടെ കൊണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഫുഡൊക്കെ ഓൾറെഡി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പ മാറ്റിട്ടില്ല അല്ലേ?
മാറ്റിയിട്ടില്ലാത്ത പോട്ടെ, മേലെ കഴുകിയിട്ട് പോലുമില്ല.
മേല് കഴുകുമോനെ.
അങ്ങോട്ട് നോക്ക്, അതാണ്
അമ്മേ സുന്ദരനായ. ഓ ആ
ഓ എന്നിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയത്, ഇങ്ങനെ ആക്കിയത്
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഞാൻ ഒരു നാള്.
കഴിഞ്ഞ ഇങ്ങനെ അല്ലായിരുന്നു. ഒരു നാൾ ഞാൻ ഇങ്ങനെ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെയാണ്. ഇപ്പം ഞാൻ സത്യമായിട്ട് ഒരു ക്രീമോ കാര്യങ്ങളോ അങ്ങനെ യാതൊന്നും ഇപ്പം യൂസ് ചെയ്യണ്ടായി. കാരണം എന്താ പറയുക ഗൈസ്, മുഖമൊക്കെ ഒരു ചെറിയ രീതി വന്നു. പക്ഷെ അതല്ല കേട്ടോ, ഇത് പീരീഡ്സ് റിലേറ്റഡ് ആണ്.
എനിക്ക് മുഖത്ത് ചൂടൂര് വന്നുണ്ടോ സംശയമുണ്ട്. ചൂടൂര് വരൂലേ മുഖത്ത്?
ചൂട്, ആ ചൂടൂര് വരും. ഡാൻഡ്രഫ് ഉണ്ടല്ലോ, അതിൻ്റെ ആണോന്നും കൂടെ നോക്കിക്കോളൂ.
അതിപ്പോ എങ്ങനെയാ അവരോട് ചോദിക്കാൻ പറ്റൂ?
ഓരോട് ചോദിക്കുന്നില്ല. എൻ്റെ മുടിയൊക്കെ എത്രയാ പൊട്ടിപ്പോണ്. ഇപ്പം എന്നോട് എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്താ അറിയോ, എൻ്റെ മുടി പഴയ ടെക്സ്ചറിലാവേണ്ടത്.
മുടി നോക്കാന്.
ഇന്ന് കല്യാണം എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിന്, ചേച്ചീൻ്റെ മുടി ഇപ്പോൾ പഴയതുപോലെ തന്നെ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്തു, ഇനി അതിലൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ
ആ കർട്ടൻ നീക്കിട്ടാ നന്നാവും.
പക്ഷേ ഉണ്ടല്ലോ, ആ വരുന്നുണ്ട്.
ആ ബലൂണിന്റെ.
നോക്കണേ മോളെ.
പൊളിച്ചെടുക്കുന്നുണ്ട് എന്തൊക്കെയാണ്. അതെന്താ?
ഒന്ന് ചിരിക്കണേ, ഒന്ന് ചിരിക്കണേ, ഹായ് പറ.
ഹായ് ഹായ് തുമ്പിയാളെ ഇവിടുന്നാ വിളിച്ചല്ലേ?
ആ അത് പിന്നെ നമുക്ക് അറിയാം.
തുമ്പിയാ.
ഇരുടേ.
ആ
അത് അവിടെ നിന്ന് അങ്ങോട്ട് എടുക്കണം, ആടെയാ വിളിച്ചത്.
തുമ്പിയാളെ, ആരെ ബർത്ത്ഡേ ആന്ന്? ആരെ ബർത്ത്ഡേയാ?
ആരാ നീ? ആരാ?
തുമ്പി അതാ മോള് ഇങ്ങോട്ടേക്ക് വാവേ.
അങ്ങനെ എല്ലാം സെറ്റായി ഗൈസ്. മാമനും മാമിയും മാത്രം എത്തിയില്ല. ഓരോ വേണ്ടി അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വെക്കാം, റീൽസൊക്കെ എടുക്കാനുള്ളതല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാം സെറ്റാക്കുകയാണ് ഗൈസ്. എൻ്റെ തുമ്പിൻ്റെ ഡ്രസ്സ് കുറേ പേര് ചോദിച്ചു, നല്ല രസമുണ്ട്, ഇത് എവിടെ നിന്നാണ് എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ഇടാം കേട്ടോ. ആക്ച്വലി ഏട്ടനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില എന്തൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ നാട്ടിലുള്ള സമയത്താണെങ്കിൽ ആ സമയത്ത് എങ്ങനെയെങ്കിലും ഏട്ടൻ വന്നെത്തുമല്ലോ. പക്ഷേ ഇതിപ്പം ഏട്ടൻ തീരെ വരാൻ പറ്റാത്ത സ്ഥലത്തായി പോയില്ലേ, അതുകൊണ്ട് ഭയങ്കര സങ്കടം. ഏട്ടൻ ഏട്ടൻ കൂടെ വേണമായിരുന്നു. അങ്ങനെ അവരെത്തി സുഹൃത്തുക്കളെ, അവരെത്തി. മാമനും മാമിയും കുഞ്ഞിയും ഒക്കെ എത്തി.
ഇത് അല്ലല്ലോ ഇപ്പൊ എന്നാള്
തുമ്പിക്കും ഡ്രസ്സ് ഉണ്ടായിരുന്നു, അല്ലുട്ടനും ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ.
കിണി ഡ്രസ് കിട്ടിയില്ലേ?
കാരണം തുമ്പിക്ക് സങ്കടം അവരുതല്ലോ ഗൈസ്.
പൊളിച്ച് കാണിച്ചു കൊടുത്താ കേട്ടോ. എടാ ആളെ വെളിച്ചം
അച്ഛൻ വന്നില്ലല്ലേ? വന്നേ.
ഉണ്ടല്ലോ, നിങ്ങൾ പോയി നോക്കില്ലേ?
ഐ വാ സെറ്റ്.
ചേച്ചിയുടെ വീട്ടിലാ വാവേ.
ഗായ്സ്, ഞങ്ങൾ വന്നു ഗായ്സ്.
ഇരിക്ക്.
സോ എല്ലാവരും എത്തിയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആരെയും അങ്ങനെയൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കുഞ്ഞൊരു കുഞ്ഞ് വളരെ വളരെ സിമ്പിളായിട്ട് നടത്തുന്ന ഒരു ഒരു സെലിബ്രേഷൻ അത്ര തന്നെ. അപ്പോൾ പിന്നെ ഉഷമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. ഉഷമ്മ അറിയാലോ, ഒരു സർജറി കഴിഞ്ഞിട്ട് ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ കട്ടയ്ക്കും കല്യാണിക്കും വരാൻ പറ്റിയില്ല, ഒബ്വിയസ്ലി അവർ പുറത്താണല്ലോ. പിന്നെ ആര്യക്കും വരാൻ പറ്റില്ല, ആരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി തൃശ്ശൂർ പോയി, അതുകൊണ്ട് അവൾക്കും വരാൻ പറ്റിയില്ല. അങ്ങനെ ലാസ്റ്റ് ഗൈസ് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് ആഘോഷിച്ചു. ഓക്കെ, അപ്പോൾ ഇനി കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കണം. കേക്ക് ഷിജി ചേച്ചിയാണ് ചെയ്തു തന്നത്. ഉണ്ണിമോളാണ് ഞങ്ങൾക്ക് ആളെ സജസ്റ്റ് ചെയ്ത് തന്നത് കേട്ടോ. പക്ഷേ പറയാണ്ടിരിക്കാൻ വയ്യ, അഫോർഡബിൾ റേറ്റ് അത് ഞാൻ എടുത്ത് പറയാണ്. കാരണം എനിക്കറിയാം കേക്കിൻ്റെ റേറ്റ് എന്താണെന്ന്. കാരണം ഓൾറെഡി ഒരുപാട് ഇവരുടെയൊക്കെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ നടത്തിയത് കൊണ്ട് തന്നെ കേക്കിന് ഏകദേശം എന്താ റേറ്റ് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത്രയും നല്ല കാണാൻ നല്ല ഭംഗിയിൽ, അത് വേണം പറയാൻ, കാണാൻ നല്ല ഭംഗിയിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കേക്ക് തന്നെ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അഫോർഡബിൾ പ്രൈസും ആയിരുന്നു. അതുകൊണ്ട് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയൂ, ഞാൻ ഡീറ്റെയിൽസ് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ സ്പൈഡർമാൻ്റെ കേക്ക് തന്നെ വേണമെന്ന് ഞാനിങ്ങനെ പറഞ്ഞ് സെറ്റ് ചെയ്ത് ചേച്ചി അത് പറഞ്ഞ് കൊടുത്ത് അങ്ങോട്ട് മോഡൽ അയച്ചു കൊടുത്ത് അതേപോലെ തന്നെ ചേച്ചി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you so much Shiji ചേച്ചി. അപ്പം അല്ലുട്ടൻ എങ്ങനെ നിൽക്കണ കാണുമ്പോൾ വിചാരിക്കുമ്പോൾ കേക്ക് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇവൻ കേക്ക് കഴിക്കില്ല ഗൈസ്, ഇവന് കേക്ക് കട്ട് ചെയ്യാനുള്ള ആഗ്രഹമാണ്. വീട്ടിലെന്ത് പരിപാടി ഉണ്ടെങ്കിലും കട്ട് ചെയ്യുന്നത് അവനായിരിക്കണം, അത് അവന് മസ്റ്റാണ് കേട്ടോ. സോ സ്പൈഡർമാൻ ഇഷ്ടമായതുകൊണ്ട് സ്പൈഡർമാനെ വെച്ചിട്ടുണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പു ഭയങ്കര സാഹസികമായി കണ്ടോ കേക്ക് അവിടെ വെച്ച് എൻ്റെ കയ്യിലായപ്പോൾ ഞാനത് നക്കി, അത് നക്കുന്നത് തെറ്റല്ലല്ലോ.
ഓക്കെ, അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. ഇനി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണം. അതിന് മുമ്പേ എൻ്റെ കുറച്ച് കലാവിരുദ്ധകളാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ വീഡിയോ എടുത്തതാണ് ഗൈസ്. നല്ല രസമല്ലേ? നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് ഈ ഒരു പിക്ക് സജസ്റ്റ് ചെയ്തത് ഞാനാട്ടോ. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. സ്പൈഡർമാനായിട്ട് കുഞ്ഞ് സ്പൈഡർമാൻ, കുഞ്ഞി കുട്ടി സ്പൈഡർമാൻ. അപ്പോൾ അത് ഞാനാണ് സജസ്റ്റ് ചെയ്ത ചേച്ചിക്ക് ഇത് വെച്ച് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കേക്ക് ചെയ്തിട്ടുണ്ട്. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ലതായിരുന്നു. പിന്നെന്താണ്, ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെ. ഇപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് കണ്ടോ അമ്മേനെയൊക്കെ വീഡിയോ, ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന വീഡിയോ ഒക്കെ അപ്പോൾ എടുത്തതാണ്. ഇനി വീഡിയോ കോളിൻ്റെ കളിയാണ് ഗൈസ്. ഞങ്ങൾക്ക് എപ്പോഴാണെങ്കിലും ഞങ്ങൾക്ക് എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും വീഡിയോ കോൾ മസ്റ്റാണ്. കാരണം ആരും ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ കട്ട കല്യാണി. ഇനി ആരാ വരാൻ പോണത്? വൈശാട്ടനാന്ന് തോന്നുന്നു. വൈശാട്ടൻ, പിന്നെ ഉഷമ്മ, ഇവരെല്ലാവരും വീഡിയോ കോളിൽ അച്ഛൻ്റെ ഫോണിലും പിന്നെ ആര്യനെ അമ്മേൻ്റെ ഫോണിലും ഇങ്ങനെയൊക്കെ കണക്ട് ചെയ്തിട്ടാണ് എല്ലാവരെയും ഇത് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലൂട്ടറാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് എപ്പോഴാണ് കട്ട് ചെയ്യാൻ പറ്റുക എന്നറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി കേക്ക് കട്ടിങ്ങിലേക്കാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്. ഓക്കെ,
കേക്ക് കട്ട് ചെയ്യാൻ പോവാ.
കുഞ്ഞി പാട്. ആ ഇംഗ്ലീഷ് പഠിച്ച ജന്മദിനാശംസ.
അല്ലു മോനെ, ഹാപ്പി ബർത്ത്ഡേ അല്ലുട്ടാ.
ആ അല്ലുനെ പേടിച്ചു പോയി. ഞാൻ പേടിച്ചു പോയതാണ്.
To you, happy birthday to Allu മോൻ.
സ്പൈഡർമാൻ.
എന്തിതാ?
ഇല്ല, അമ്മ മുറിച്ചരാ. കുഞ്ഞി കുഞ്ഞി വള പിടിക്കടി. അതിലൊരു അപ്പു അല്ലു.
പിന്നീട് അങ്ങോട്ട് അല്ലുട്ടൻ്റെ അല്ലൂട്ടനെ കൊണ്ടൊരു കേക്കിൻ്റെ കഷ്ണം കഴിപ്പിക്കാൻ എല്ലാവരും പാടുപെട്ടത് നമുക്കറിയാം. ഇതിൽ കഴിച്ചതൊന്നും നിങ്ങൾ നോക്കണ്ട, അതൊക്കെ ഓഫറിൻ്റെ പുറത്താണ്. ഇവൾ ഫുട്ബോളൊക്കെയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി കാണുമ്പോൾ അത് കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ്റെ സ്വഭാവം അവൾ തിരിച്ചറിയാൻ പോകുന്നത്. അമ്മ വലിയ കൊള്ളു പോയതായിരുന്നു, അതും നടന്നില്ല. ആരും കഴിച്ചില്ല കൈസ്, ആദ്യത്തെ മാത്രം ആദ്യം ഞാൻ കൊടുത്തോണ്ട് ഞാൻ നാണം കെടാതെ രക്ഷപ്പെട്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഇതാ ഇനി തുമ്പീൻ്റെ പരിപാടി.
എനിക്ക്
ഞാൻ വേറെ എടുത്തോളൂ.
അത്രയും ലഡു അവിടെ ഉണ്ടായി.
കൊടുക്കണേ കൊടുക്കണേ, അതിന്റെ സ്വഭാവം. ആ അതാ തരുന്ന മോളെ സ്വഭാവം അങ്ങ് തികച്ചു നിച്ചല്ല മോളെ. അമ്മേ ആര്യ പോയോ?
ആ ഫോണിനെ എന്നെ കൂടെ
വായിലൊക്കെ കുത്തുന്നുണ്ട്. കേക്ക് മുറിക്കാം, അമ്മ കേക്ക് മുറിക്കാം. അല്ല, മോള് കേക്ക് മുറിച്ചോട്ടെ. മോള് പിടിച്ചോ, പിടിക്കേ പിടിക്കേ. Happy birthday.
Light വേണം, ഇച്ചിരി ലൈറ്റ് അടിക്കില്ലാട്ടാ.
Happy birthday to you തുമ്പി മോളെ.
ഡീസന്റാ.
കയ്യൊക്കെ
നാണം കേടും. എനിക്കതൊരു കുഴപ്പമേ അല്ല.
ഓക്ക് മതി കൊടുത്ത്.
മുട്ടായി കൊറേ തിന്നിട്ട് അല്ലൂസ്.
ഹായ് പറയുമ്പോളെ
അതാ മോനെ നാളെ
ക്യാമറമാൻ,
ലൈറ്റ് വേണം എല്ലാം.
ഏ
ഇനി ആർക്കെങ്കിലും തരാനുണ്ടെങ്കിൽ ഇത് തന്നോളൂ.
പനിക്കുന്നല്ലേ തോറ്റുന്നുണ്ടാ
പല്ലും പോവും, പല്ലും പോവും.
തിന്നോ?
ഏ ആ മിഠായി മിഠായി എല്ലാവർക്കും കൊടുക്കും. ഇത് റീന അത് കാണാൻ വെച്ചാൽ എല്ലാവർക്കും കൊടുക്കും.
ഇതാ മുറിച്ച് കൊടുക്കുമോളെ.
കൊടു- പെട്ടെന്ന് കൊടുത്ത് ക്ലിയർ ആയി.
ക്ലിയർ ആയി, ക്ലിയർ ആയി. ഫുഡ് കഴിക്കണം.
ഇതാ മുറിച്ച് കൊടുക്ക്.
ആ ഞാനാ മുറിക്കണ്ടേ?
ഇത് വേണ്ട അല്ലേ? ഓള് നക്കി.
എന്നാ നീ ഇതിനെ പിടിച്ചോ.
നാളെ നക്കിയാ
എന്നാ അവിടെ പിടിക്കാൻ. കേക്ക് മുറിക്കട്ടല്ലോ അപ്പു. അല്ല ഈ കേക്ക്.
എന്നിട്ടാ
ഇനി കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കുക, ഫുഡ് കഴിക്കുക, അതൊക്കെയാണ് മെയിൻ പരിപാടീസ്. കാരണം അശ്വിനിയും കുഞ്ഞിയൊക്കെ ക്ലാസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചതാണ്. അപ്പം അവർക്കൊക്കെ ക്ഷീണം കാണും. അപ്പോൾ പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്ത് ഫുഡ് കഴിച്ചിട്ട് ടാറ്റ ബേബി പറയാനാണ് എല്ലാവരുടെയും പ്ലാൻ. അപ്പം ഞാനത് കേക്ക് കട്ട് ചെയ്യട്ടെ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. കാരണം പിറന്നാൾ കഴിഞ്ഞ അന്നും പിറ്റേന്നും ഒക്കെ ആയിട്ട് എനിക്ക് കൂടുതലും മെസ്സേജ് തന്നെ വീഡിയോ ചെയ്തില്ല ചേച്ചി, വീഡിയോ എന്താ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന്. രണ്ട് പേര് ഉറങ്ങണ ഒരു ടൈം, അതാണ് എൻ്റെ മീ ടൈം. അതിലാണ് ഞാൻ എനിക്ക് കുളിക്കണമെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലെ പണി തീർക്കണമെങ്കിലോ പഠിക്കണമെങ്കിലോ വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിലോ എന്താണെങ്കിലും ആ സമയത്താണ് ഞാൻ ചെയ്യണത്. അതുകൊണ്ടാണ് ഈ ലേറ്റ് ആവണത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇപ്പോൾ പ്രൊമോഷനും കാര്യങ്ങളും അതൊക്കെ നോക്കുമ്പം അതൊക്കെ ചെയ്യുന്നത് ഈ ഒരു ടൈമിലാണ്. ഈ ഒരു ടൈമാണ് എൻ്റെ ആകെ കിട്ടുന്ന ടൈം ഗൈസ്. അതുകൊണ്ടാണ് ലേറ്റ് ആയത്, സോറി. ഓക്കെ, അപ്പോൾ എന്തായാലും കേക്കൊക്കെ ഞാൻ കട്ട് ചെയ്തു. ഇതെനിക്ക് അത്ര വശമില്ലാത്ത പരിപാടിയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഹൈറ്റിൽ വരുന്ന കേക്ക് അല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഞാൻ എനിക്ക് പൊതുവേ പരന്ന കേക്ക് ഇഷ്ടം, അതാകുമ്പോൾ മുറിക്കാൻ എളുപ്പമാണല്ലോ. ഓക്കെ, അപ്പം തുമ്പീൻ്റെയൊക്കെ ആണെങ്കിൽ മൂന്ന് ലെയറൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇത് പിന്നെ നമ്മൾ ഇത്ര പേരല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കുഞ്ഞ് കേക്ക് ഓർഡർ ചെയ്തത്. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു, ഇതാ എല്ലാവർക്കും കൊടുക്കുകയാണ്. ഓക്കേ
കുടിക്കണം.
തലയൊക്കെ എന്തിനാ കുളിക്കുന്നത്?
കുടിക്കണം.
അതെത്തിനാ?
വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കാം.
വാ.
ഇമാര് രണ്ട് പ്ലേറ്റ് കൂടെ എടുക്കി.
ഏട്ടാ ഏട്ടാ പരിപാടി കഴിഞ്ഞിട്ടതാ കലാശക്കുട്ടി മാമനോട് ഇരിക്കുന്നു.
അടിച്ചോ?
നല്ല എന്തായി ഭക്ഷണം കഴിക്കുന്ന അശ്വതി. എനിക്കൊരു കാര്യം അറിയാം, നിങ്ങളെയൊക്കെ പ്രാർത്ഥന കൊണ്ട്
നോക്കോ. ആ മോനെ
ഓക്കെ വായിലിട്ട്.
വിശക്കുന്നുണ്ടാവും ചെലപ്പോ അല്ലേ? പൂവേ വാടി.
ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം.
പച്ചടി വിളമ്പിയിട്ടില്ല കേട്ടോ. എടുത്തോളി, ചോറ് തിന്നോളി. ചോറെന്തിനും തിരിച്ചങ്ങോട്ടിരുന്നേ.
എനിക്ക് നല്ല ചൂടുവെള്ളമാണ്.
നല്ല ചൂട് വേണോ?
നോമ്പ് കാല
ചൂട് മതിയോ നോക്ക്.
ശരി എന്നാ.
കാട്ടൻ.
നല്ലോണം കുടിച്ച് ചൂടുവെള്ളം കുടിച്ചാ.
ഗായ്സ്, നമ്മൾക്ക് തിന്നുന്ന
ഏ?
പോയിക്കോ ഒന്നൂടാക്കി.
ദയ്യാ അച്ഛാ ചൂടുവെള്ളം ആകയാ, നല്ല ചൂടുവെള്ളം കൊണ്ടുതരി.
ആ ആ ചൂടിലുള്ളതേ ഉള്ളൂ.
ആ മതി, കഴിഞ്ഞ് ഇത് കഴിഞ്ഞ്.
ആ.
ദാ എന്നെ പിടിച്ചോളീ.
നേരെ ഇരിക്ക് തുമ്പി.
റീനമ്മ തരുവോ? ഫുള്ളാക്കിക്കോളിട്ടോ.
ഇന്നലെ തുടങ്ങിയ പഠിത്താണ് ഗൈസ്.
ഇത് റീന മല്ലൂട്ടന് വാങ്ങിക്കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക്, അത് കറക്റ്റ് അവൻ്റെ ബർത്ത്ഡേൻ്റെ പന്ത്രണ്ട് മണിക്ക് അവന് കൊടുത്ത സാധനമാണ്. അപ്പം തൊട്ട് ഇരുന്ന് എഴുതാൻ തുടങ്ങിയതാണ്. ഇതുവരെ മൂപ്പരെ പഠിത്തം കഴിഞ്ഞില്ല കേട്ടോ.
അമ്പ, എന്താ എഴുത്ത് മക്കളെ.
ഇത്രയും ആക്രാന്ത് പഠിക്കുന്ന കാണുമ്പോൾ ഇതുപോലെ ഫ്യൂച്ചറും പഠിച്ചാൽ മതിയായിരുന്നു.
ദാ ദേരും പോയി കൊട്ടഫായി കൊട്ടഫായി
ഫുഡ് വേണ്ടാന്ന്.
എന്നാ ഓനെ ശരിയാക്കോ.
എന്താ കായ്ക്കറിയാ
രണ്ട് കൈ വാങ്ങും മോനെ, രണ്ട് കൈ വാങ്ങ്.
പൊളിക്കാൻ വേണോ?
അല്ലോ.
പെണ്ണൊക്കെ വെച്ച് രണ്ട് കൈ.
മോളെ, ഏട്ടൻ പഠിക്കുകയാണോ?
തുമ്പിനെ കൂട്ടൂല.
അച്ചച്ചക്ക് ടാറ്റ കൊടുത്താണ് തുമ്പിയെ, ടാറ്റ പറ.
ആ തുണി പൊക്കി ചാടി കേറി വലതുകാൽ പൊക്കി വലതുകാൽ കയറ്റി വെച്ച് വലിച്ചെടുത്ത്.
ഇതൊന്നും എടുത്തിട്ട് സ്റ്റോറി ഇടല്ലേ.
പോയോ? ഒറ്റ പോയോട്ടോ, പോയോ?
ഇപ്പൊ തുമ്പി ചിരിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, പ്രശ്നമില്ല പ്രശ്നമില്ല. കാറ്റ് വന്നേ
ഐ ആ കോറസ് പാടുന്നു തോന്നുന്നു. ആ
വാവാവോ ആരാരോ നമ്മുടെ സ്വത്ത് വാവാവോ.
ആ എന്താ അമ്മേ?
ഈ ഒരു ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇൻസ്റ്റാ പേജ്, പേപ്പേഴ്സ് മാജിക് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് നമുക്ക് അയച്ചു തന്നൊരു ഗിഫ്റ്റാണ്. ഇത് അല്ലൂട്ടൻ അല്ലൂട്ടൻ്റെ മാങ്കാടിയിലെ ഫ്രണ്ട്സിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്, സ്പെഷ്യൽ ഗിഫ്റ്റ്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്.
എന്നാ ഞാൻ പോയി, ടാറ്റാ, ബൈ ഗൈസ്.
ബൈ.
ആ ടാറ്റ കൊടുത്ത് നോക്ക്.
മാമിയാ പോയി.
കുഞ്ഞൊന്നും ആ ആ I I കുഞ്ഞെ ഡാൻസ്. ആ I I I I I I ആ ആ ആ ആ കുഞ്ഞെ ആ ആ ആ ആ, ആ, ആ. ഇനി തൊട്ട് വെച്ചാളി തൊട്ട് ഐ.
അല്ലുമോനും അമ്മമ്മയും മാച്ചാക്കിയതാ.
സോ ഇതൊക്കെയായിരുന്നു ബർത്ത്ഡേ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരു കുഞ്ഞ് സെലിബ്രേഷനായിരുന്നു, പക്ഷേ ഹമ്പിളായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലൂട്ടൻ്റെ മാങ്കാടിയിൽ വെച്ചൊരു സെലിബ്രേഷൻ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഇനി അടുത്തതായിട്ട് വരുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോയുടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Stay tuned, it's me vyshu'z girl. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, സി യു.